മനസ്സ് പറയുന്നിടത്ത് നിൽക്കുന്നില്ലെന്ന് പറയുന്നത് എന്തുമാത്രം സത്യമാണ്. അതെ, ഇതാണ് അബു. അബുവും ഈ യാത്രയുമായിട്ട് വലിയൊരു ബന്ധം തന്നെയുണ്ട്. രാത്രി വൻ പ്ലാനിങ്ങോടെ രാവിലെ 5 മണിക്ക് ഇവിടെ നിന്ന് യാത്ര തിരിക്കാന്ന് പറഞ്ഞ് രാത്രി പിരിഞ്ഞതാണ്. രാവിലെ അബുവിന്റെ ഫോൺ കിട്ടുന്നില്ല, വിളിച്ച് കിട്ടുന്നില്ല. പിന്നെ 5:30, 6, 6:30, 7 മണിയായി. 7 മണിയായപ്പോൾ ഫോൺ റിങ് ചെയ്ത് പിന്നെ കോൾ എടുത്ത് പിന്നെ അബുവും കൂടെ എത്തി. നമ്മൾ പിന്നെ ഒരു ഹെൽത്തി ഫുഡ് വേണമെന്ന് അമീക്ക പറഞ്ഞു. അമീക്ക പറഞ്ഞ വാക്ക് നമ്മൾ അപ്പാടെ കേട്ടു. പിന്നെ നമ്മുടെ മാമന്റെ കടയിൽ കയറി പിന്നെ അറഞ്ചാം പിറഞ്ചാ പുട്ടും പയറും പപ്പടവും, യാ മോനെ ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രക്ഷയില്ല. പിന്നെ മാമൻ എല്ലാവരുടെയും കയ്യിൽ ഓരോ പഴം എടുത്തു കൊടുത്താൽ നല്ലൊരു അടിപൊളി മുട്ട കട്ട് ചെയ്ത് കുരുമുളകൊക്കെ ഇട്ട് സെറ്റാക്കി അടിപൊളിയാക്കി ഇങ്ങ് തന്നായിരുന്നു. പിന്നെ അതും ഓരോന്നും എല്ലാവരുമായിട്ട് കഴിച്ച് പിന്നെ ഇറങ്ങണതിന് തൊട്ട് ലൈക്ക് എല്ലാവർക്കും ഓരോ ചായ പറഞ്ഞായിരുന്നു. അത് അടിപൊളി ബിരിയാണി ചായയാണ് ഈ മാമൻ അടിച്ചു തന്നത്. അതും കൂടെ കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് നൈസിൽ ഇറങ്ങി. അപ്പോഴേക്കും അബൂബായും കൂടെ എത്തി. പിന്നെ അബുവും കൂടെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. പിന്നെ വണ്ടിക്ക് ഇന്ധനം വേണമല്ലോ. പിന്നെ ഇന്ധനത്തിന് നമ്മൾ പെട്രോൾ പമ്പിൽ കയറി പിന്നെ ഡീസലൊക്കെ അടിച്ച് എയറൊക്കെ കറക്റ്റ് ഫില്ല് ചെയ്തിട്ട് പിന്നെ യാത്ര തിരിച്ചു. പിന്നെ പോകുന്ന റൂട്ടിലുള്ള ഒരു വൈബ് ഉണ്ടല്ലോ, ഒരു മോർണിംഗ് വൈബാണ്, മൊത്തം ഫോഗൊക്കെ നിറഞ്ഞിട്ടുള്ള ആ ഒരു അങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ പൂവാറ് ബീച്ചിലെത്തി ഗൈസ്. പിന്നെ എത്തിയ പാടെ തന്നെ നമ്മുടെ ഫുട്ബോളിന്റെ അറമാദമായിരുന്നു. കാരണം ഇവിടെ ടൂർണമെന്റ് കളിച്ചിട്ടുള്ള വമ്പൻ പ്ലെയറൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത് guys. പിന്നെ അയ്യൂബിക്കയുടെ കുറെ പെർഫോമൻസ് ഉണ്ടായിരുന്നു. 38-40 വയസ്സുള്ള അയ്യൂബിക്കയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ, ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഡൈവിംഗ് ആയിരുന്നു. അങ്ങനെ ഇവിടെ ഒരുപാട് നേരം കളിച്ച് കുളിച്ച് നമ്മുടെ അയ്യൂബിക്കയുടെ നീന്തൽ പരിശീലന ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങളും കൂടെ പങ്കെടുത്ത് അങ്ങനെ ഷമീർ അതിൽ പാസ്സാവുകയും ചെയ്തു. പിന്നെ അയ്യൂബിക്കയുടെയും ഷറഫിക്കയുടെ കയ്യും കാലും അനക്കാതെ എങ്ങനെ പൊങ്ങി കിടക്കാന്നുള്ള ക്ലാസ് ആയിരുന്നു. അതും നമ്മൾ ഇതുപോലെ യാത്ര ചെയ്ത് ഇങ്ങനെ കായലിലൊക്കെ കുളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങളും കമന്റ് ബോക്സിൽ കമന്റ് ഇടുക. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെന്ന് നമ്മുടെ സ്ട്രെസ്, ശോകമൂകാന്തര അവസ്ഥ, വിഷമം, ദുഃഖം, ദുരന്തം എല്ലാം മാറ്റി നിർത്തി മൈൻഡ് റിലാക്സ് ആക്കി ഈ വെള്ളത്തിൽ കിടക്കണം ഗൈസ്. സ്വർഗം മാമാ സ്വർഗം. ഒക്കുന്നവർ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെന്ന് റിലാക്സ് ആവുക. എന്നിട്ട് മൈൻഡിനെ കൂളാക്കി സന്തോഷത്തോടെ സമാധാനത്തോടെ തിരിച്ചു പോവാൻ നോക്കുക. അപ്പോഴേക്കും മാറ്റർ ഒന്ന് മാറിപ്പോയി ഗൈസ്. സത്യം പറയുവാണെങ്കിൽ നമ്മൾ ഇവിടെ കുളിക്കാൻ വന്നപ്പോഴേ ഇവിടുത്തെ മാങ്ങയും നെല്ലിക്കയും കണ്ട് നാവിൽ വെള്ളം ഊറിയിട്ടാണ് നമ്മൾ ഇവിടെ കുളിക്കാനും കളിക്കാനും ഇറങ്ങിയത്. അപ്പോഴേക്കും അയ്യൂബിക്ക എന്നെ തുടക്കത്തിൽ നല്ലൊരു നെല്ലിക്ക എടുത്ത് എല്ലാവർക്കും സെർവ് ചെയ്തു. യാ മോനെ ജബറൽ ജബാബ, ഈ ഒരു വൈബിൽ ഈ ഒരു നെല്ലിക്കയും മാങ്ങയും ഒരു രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷ. പിന്നെ അയ്യൂബിക്ക ഒട്ടകത്തിനെ കണ്ടപാടെ എന്നെ പണ്ട് സൗദിയിൽ മസ്രയിൽ ഒട്ടകത്തിനെ മേച്ച കഥയും പറഞ്ഞു കുറെ തള്ളി മറിച്ചൊക്കെ അങ്ങനെ കുറെ സമയം പോയത് അറിഞ്ഞില്ല. പിന്നെ തള്ളിയതല്ല ഉള്ളതാണ് അയ്യൂബിക്ക പറഞ്ഞത്. നമ്മുടെ അയ്യൂബിക്കന് ഒരു പ്രത്യേകതയുണ്ട്, ഏത് കടയിൽ ചെന്നാലും അവരുമായിട്ട് നല്ല ഒരു ബന്ധം സ്ഥാപിക്കും. അങ്ങനെ ഇവിടുത്തെ ചേട്ടനുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിച്ചു. ആ ബന്ധത്തിലൂടെ അവരുമായിട്ട് പരിചയമായി നമ്മൾ ഒരുപാട് നേരം അങ്ങനെ നിന്നുപോയി ഗൈസ്. ഇനിയിപ്പൊ നിങ്ങൾ പൂവാർ ബീച്ചിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പറ്റുമെങ്കിൽ രാവിലെ മോർണിംഗിൽ വരും. മോർണിംഗിൽ വന്നാൽ നല്ല അടിപൊളിയായി ഫുട്ബോളോ ക്രിക്കറ്റോ എന്താണെന്ന് വെച്ചാൽ കളിച്ചിട്ട് നമ്മൾ ഈ കായലിലൊന്ന് കുളിക്കുക guys. എന്തോ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യണത് പോലെയാണ് നമ്മൾ ഈ മാങ്ങയൊക്കെ കഴിച്ച്. ഇതൊക്കെ കഴിക്കും തോറും മുഖത്തെ ഒരു ഭാവമാറ്റവും ഇല്ല. വീഡിയോക്ക് അറഞ്ചാം പുറഞ്ചാം പോസ് ചെയ്യണം. ഞങ്ങൾക്കിരിക്കട്ടെ ഇന്നത്തെ ഒരു ലൈക്കും കമന്റ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളവും കൂടെ മേടിച്ചു. അങ്ങനെ പൂവാർ ബീച്ചിന് നമ്മൾ വിട വാങ്ങാന്ന് കരുതി നമ്മൾ യാത്ര തിരിച്ചു.
അപ്പൊ ഞാൻ പറഞ്ഞത് നേരത്തെ ഉണർത്തിയതുപോലെ ഞാൻ വീണ്ടും പറയുവാണ്, പറ്റുന്നവർ രാവിലെ ഇവിടെ വരിക. ഇവിടുത്തെ രാവിലത്തെ വൈബ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അപ്പൊ ഇതുപോലുള്ള എക്സ്പീരിയൻസ് കാണുവാനും കേൾക്കുവാനും നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ until then bye from Niyas.